ഇന്ത്യൻ കോപ്പറേറ്റീവ് ക്രെഡിറ്റ് സൊസൈറ്റി വായ്പാ തട്ടിപ്പ് നടത്തുന്നത് ഇങ്ങനെ. ഇന്ത്യൻ കോപ്പറേറ്റീവ് ക്രെഡിറ്റ് സൊസൈറ്റി എങ്ങനെയാണ് വൻതുകകൾ ഇവരുടെ ബിനാമികളുടെ പേരിലും കടലാസ് കമ്പനികളുടെ പേരിലും നടത്തുന്നതെന്ന് കണ്ണൂർ സ്വദേശിയായ അഡ്വക്കേറ്റ് ഷാജഹാൻ പറയുന്നത് കേൾക്കുക. കണ്ണൂർ സ്വദേശിയായ ഡോക്ടർ MPM Munavar എന്ന 72-കാരന് സർവ്ടെക് എന്ന കടലാസ് കമ്പനി ഉണ്ടാക്കി കോടികൾ വായ്പ കൊടുക്കുകയും അതിൻ്റെ കമ്മീഷൻ 30 ലക്ഷം രൂപ ചെയർമാൻ സോജൻ അവറാച്ചൻ മേടിച്ചതും കേട്ടാൽ ഈ ഉഡായിപ്പ് സൊസൈറ്റി നടത്തുന്ന തട്ടിപ്പുകളുടെ വ്യാപ്തി മനസ്സിലാവും. അഡ്വക്കേറ്റ് ഷാജഹാന്റെ വാക്കുകളിലേക്ക്.
ഇത് കണ്ണൂരിലുള്ള നമ്മുടെ ഒരു പിന്നെ റിലേഷൻഷിപ്പ് ഉള്ള ഒരു 72 ഇയേഴ്സ് ആയിട്ടുള്ള ഒരു is in to hospitality മറ്റേ ഇതിലൊക്കെ ഉണ്ടായിരുന്നു. I mean പേര് MPM Munavar.
ആ, ആളുടെ പേര്?
പുള്ളിക്ക് ഒരു ഹോട്ടലുണ്ട് ഇവിടെ പയ്യാമ്പലം എന്ന് പറഞ്ഞ സ്ഥലത്ത്, പിന്നെ ബീച്ച് സൈഡ് ചെറിയ ഹോട്ടൽ, ഒരു 10 റൂംസ്, പിന്നെ 10 റൂംസും ഒരു 17 സെന്റ്സ് സ്ഥലം, ഒരു അപ്രോക്സിമേറ്റ്ലി ഒരു പിന്നെ 3-4 ക്രോസിന്റെ വാല്യൂ ഉണ്ടാവും.
ഉം. ആ. ആ.
അത് കണ്ടോൺമെന്റ് ആണ്. അപ്പൊ അതിന് ശരിക്കും പറഞ്ഞാൽ അത് കണ്ടോൺമെന്റ് പ്രോപ്പർട്ടി ആയതുകൊണ്ട് കൊമേഴ്ഷ്യൽ വാല്യൂ എങ്ങനെയാന്ന് പിന്നെ ഇറ്റ്സ്, കാരണം അത് റെസ്ട്രിക്റ്റഡ് ഇതാണല്ലോ. അപ്പം അതിന് അതിന്റെ commercial value is also questionable. ഇയാള് ആക്ച്വലി ഹീസ് എ ഡിവോഴ്സ്ഡ് ആണ്. പിന്നെ മക്കളുമായിട്ടൊന്നും അത്ര പിന്നെ നല്ല ഇതിലല്ലായിരുന്നു. 3 മക്കളാണ് ഉള്ളത്. ആക്ച്വലി രണ്ടാള് ഫോറിൻ സിറ്റിസൺസും ഒരാള് ദുബായിലുമാണ്.
ആ.
അപ്പം he is not in cordial relationship with. അപ്പം he was looking for പിന്നെ ഈ പ്രോപ്പർട്ടി വെച്ചിട്ട് ലോൺ എടുക്കാൻ വേണ്ടിയിട്ട് he was trying from SBIയും മറ്റേ ഇതിൽ നിന്നെല്ലാം ട്രൈ ചെയ്ത്, അപ്പം പിന്നെ he couldn't get it.
72 വയസ്സിലെ പുള്ളിക്ക് ഈ ഒരു ഇത്രയും പണത്തിന്റെ ആവശ്യം എന്താ ഇയാൾക്ക്? അയാളുടെ റിക്രിയേഷണൽ.
ഇയാളിതാ ഇതേപോലത്തെ ഇപ്പൊ നിങ്ങൾ അന്ന് അതുകൊണ്ടാണ് ഞാനത് നിങ്ങളെ വിളിക്കാൻ കാരണം, ഈ കാശ് എടുത്തിട്ട് ഇത് ബിസിനസ് ചെയ്യാനൊന്നും അല്ല ഈ കാശ് എടുത്തത്, അതിങ്ങനെ അടിച്ചു പൊളിച്ച് ഇതാക്കുക.
ഉം.
എയിം is that. പിന്നെ പ്രോപ്പർട്ടി എനിക്കൊന്ന് I mean നമ്മുടെ അനലൈസിസിൽ പ്രോപ്പർട്ടി പോയാലും പ്രശ്നമില്ല. അപ്പം ഒരു 4 കോടിന്റെ പ്രോപ്പർട്ടി ആണെങ്കിൽ ഒരു 20 കോടി കിട്ടിക്കഴിഞ്ഞാൽ പ്രോപ്പർട്ടി അതോ പോയി കഴിഞ്ഞാൽ പ്രശ്നമില്ല എന്നാണെന്ന് ആറ്റിറ്റ്യൂഡാന്ന് പിന്നെ എന്നാണ് നമ്മൾ മനസ്സിലാക്കിയത്. പുള്ളിക്കത് വിറ്റാല്, അത് സിമ്പിളായിട്ട് പറഞ്ഞാൽ പുള്ളിക്കത് വിറ്റാൽ ഒരു 4 കോടി കിട്ടുമായിരിക്കും. അപ്പൊ ഇത് കൊടുത്തിട്ട് ഈ ബാങ്ക് ഈ ICICI ഒരു 20-25 കോടി കൊടുക്കുവാണെങ്കിൽ പിന്നെ ഇതിപ്പോ അവര് ഇൻ കേസ് അത് അറ്റാച്ച്മെന്റോ എന്തെങ്കിലും വന്നാലും തിരിച്ചടിച്ചിട്ടുണ്ടെങ്കിൽ അത് പ്രോപ്പർട്ടി പോകുന്നില്ല, എന്നാലും പ്രശ്നമില്ല, 20 കോടി കിട്ടിയല്ലോ.
ഉം.
അതാണ് പുള്ളിയുടെ
ഇങ്ങനെ ഈ ICCL നിന്നാണ് ഇയാള് ലോൺ എടുത്തത്.
എടുത്തത്. പിന്നെ
ആരാ ഇയാൾക്ക് ഈ, അതായത് ഈ 72 വയസ്സുകാരന് ലോൺ റെഡിയാക്കി കൊടുത്തത്?
അതെ, ഇതിന്റെ ഇൻവോൾവ് ആയിട്ടുള്ള ആൾക്കാർ ഇയാളല്ല ആക്ച്വലി. ഇയാളെ ഹെൽപ്പ് ചെയ്തത് പിന്നെ ഒരു നിഷാം എന്നാ പേര് അയാളെ. ഇവരുടെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നമ്മൾ കളക്ട് ചെയ്തിട്ടുണ്ട്. കാരണം ഇത് ഈ ന്യൂസ് വരുന്നതിന് മുമ്പേ നമ്മൾ നമ്മളുടേതായ ഒരു അപ്പൊ ഞാൻ പറഞ്ഞില്ലേ, പുള്ളിയുടെ മകൻ വന്നിട്ട് എന്താണ് ഇതിന് നമ്മളേതായ ഒരു ഇൻവെസ്റ്റിഗേഷന് പിന്നെ ചെയ്തിട്ടുണ്ട്. അപ്പം അതിനുശേഷമാണ് ഈ പിന്നെ നിങ്ങളുടെ ഈ ഇവിടുത്തെ റെയ്ഡും കാര്യങ്ങളൊക്കെ ഉണ്ടായത്. ഈ പിന്നെ വടകരയിലാണെന്ന് തോന്നുന്നു ആദ്യം ഇവരുടെ ബ്രാഞ്ചിൽ ഈ IT raid ഉണ്ടായത്. അപ്പം നമ്മുടെ അന്വേഷണത്തിൽ
ഈ ലോൺ റെഡിയാക്കി കൊടുത്ത ഈ ICCSL ഈ സൊസൈറ്റിയിലെ ആളുകൾ തന്നെയാണോ?
ആ അതെ, ഈ അവറാച്ചൻ തന്നെ. അപ്പം പിന്നെ ഞാൻ അയാളുടെ അതെ, ഇയാളുമായിട്ടാണ് ഡീലിങ് എന്ന് നമുക്ക് മനസ്സിലായി.
ഏത് ഈ സോജനവറാച്ചനാണോ ഇത് റെഡിയാക്കി കൊടുത്തത്?
കാരണം വെച്ചാല് പിന്നെ നമ്മൾ ഇവരുടെ പിന്നെ thrissur ആണ് ഇവരുടെ റീജിയണൽ ഓഫീസ് എന്ന് പറയുന്നത് ഈ കേരളത്തിലെ. അപ്പൊ നമ്മള് ഇവിടെയല്ല, ഇവിടെയൊക്കെ ബ്രാഞ്ച് ഉണ്ട്, കണ്ണൂരുണ്ട്, പിന്നെ തളിപ്പറമ്പൊക്കെ ഉണ്ട് ബ്രാഞ്ച്, എല്ലാ സ്ഥലത്തും കുറെ സ്ഥലത്തുണ്ട്. അപ്പം അപ്പൊ ഇവർക്ക് ഈ ലോൺ കൊടുത്തിരിക്കുന്നത് thrissur ഇവരുടെ റീജിയണൽ ഓഫീസ്. അപ്പം എന്നാണ് പിന്നെ അവിടെ നിന്നാണ് കൊടുത്തിരിക്കുന്നത്. അപ്പം നമ്മളവിടെ പോയി എന്നിട്ട് അവിടുത്തെ പിന്നെ അവരെ ക്വസ്റ്റ്യൻ ചെയ്തു അവര്. അപ്പൊ അവരെല്ലാം ബ്ലാ ബ്ലാ പറയുക. അപ്പം അവര് പറഞ്ഞു നമുക്ക് ഇതിന്റെ ഡീറ്റെയിൽസ് ഒന്നും അറിയില്ല, ഇതിന്റെ നമ്മുടെ ചെയർമാനുമായിട്ട് ഡയറക്റ്റ്ലി ഡീൽ ചെയ്യാണ്. അപ്പൊ നമ്മൾ എന്നിട്ട് അവരുടെ ലോൺ ആപ്ലിക്കേഷനും പിന്നെ ലോൺ അഗ്രിമെന്റും എല്ലാം നമ്മൾ അതിന്റെ എല്ലാം കോപ്പി എടുത്തു.
ആ ഡോക്യുമെന്റ്സ് ഒക്കെ എങ്ങനെയുണ്ട്? എല്ലാം ലീഗൽ സാങ്ക്ടിറ്റി ഉള്ളതാണ്?
അതൊക്കെ ഒന്നുമില്ല, അത് ചുമ്മാ ഇങ്ങനെ അവർ അത് വെറുതെ ഇങ്ങനെ ഒരു പേപ്പർ ഇതിന് വേണ്ടിയിട്ട് എന്നുള്ള ഒരു ഇതിൽ ഉണ്ടാക്കിയതല്ലാതെ അപ്പൊ ഒരു അത് നിങ്ങൾക്ക് അത് ഒറ്റ നോട്ടത്തിൽ മനസ്സിലാവും. അതെന്ന് പറഞ്ഞാൽ അതിൽ ഇവരാരും സൈനും ചെയ്തിട്ടില്ല, ആരും ഈ ബാങ്കിന്റെ ആരും സൈൻ ചെയ്തിട്ടില്ല.
ആ
അതിൽ ഇയാളെ പേര് രണ്ട് ഗ്യാരണ്ടർ എന്നും പറഞ്ഞിട്ട് പിന്നെ കുറെ ഇതൊക്കെ ബ്ലാങ്ക് ആയിട്ട് വെച്ചിരിക്കുന്നത്. അത് ഒന്നുമില്ല. I mean sanction ഇല്ല, അതൊന്നും ഫിൽഡ് അല്ല.
properly filled അല്ലേ ഈ ലോൺ ഫോം?
സാങ്ഷൻ ലെറ്റർ, നിങ്ങൾ സാങ്ഷൻ ലെറ്റർ വെച്ചാൽ അത് അതിനെക്കാട്ടും വലിയ കോമഡിയാണ്. സാങ്ഷൻ ഇവർക്ക് പിന്നെ കഴിഞ്ഞ വർഷം ഫസ്റ്റ് ഇവരെ ട്രാഞ്ച് ഒരു 48 lakhs മറ്റും ഫസ്റ്റ് ഇത് ടോട്ടൽ 3 പ്രാവശ്യമായിട്ടാണ് ഇവർ കൊടുത്തിരിക്കുന്നത്. അപ്പൊ ടോട്ടൽ എനിക്കൊന്ന് 3 crores already disperse ചെയ്തിട്ടുണ്ട് ഇയാൾക്ക്. അപ്പൊ ഇയാളൊരു 10 കോടി എടുക്കാനുള്ള ഇതിലാ. അപ്പൊ അതിനിടക്കാണ് ഈ റെയ്ഡും കാര്യങ്ങളൊക്കെ വന്നത്. അപ്പം ഈ
ഏത് ഈ 4 കോടി രൂപയിൽ താഴെ പോലും കൊമേഴ്സ്യൽ വാല്യൂ ഇല്ലാത്ത ഇത് വെച്ച് 10 കോടി വരെ എടുക്കും.
ഇല്ല, അതെ, അതിന് 10 കോടി അതിൽ നിന്ന് എന്തൊക്കെ ഓടി എന്നൊക്കെ പറയുന്നത്. പിന്നെ ഓവർ ഡ്രാഫ്റ്റ് മറ്റേ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് പല വിധത്തിലും പിന്നെ എടുക്കാൻ വേണ്ടിയിട്ടുള്ള പ്ലാൻ ഇവർക്ക് ഇവരുടെ പ്ലാന് 10 കോടിയല്ല, വലിയൊരു പ്ലാനാണ് ഇവരുടെ. നമ്മുടെ അന്വേഷണത്തില് നമുക്ക് മനസ്സിലായത് ഇയാൾക്ക് ഇത് അറേഞ്ച് കൊടുക്കുന്നത് ഒരു വലിയ ഫ്രോഡ് ടീമാണ് എന്ന് പറഞ്ഞാൽ ഈ നിഷാമും പിന്നെ ഇവര് പിന്നെ പണ്ടും ഈ വലിയ ഫ്രോഡ് ചെയ്ത ടീമാണ്. അപ്പൊ ഇയാൾക്ക് ഇയാള് പൈസ ഇയാൾക്ക് ക്യാഷ് ആവശ്യമുണ്ടെന്ന് കണ്ടപ്പോ ഇയാളുമായിട്ട് എന്തോ പിന്നെ ടൈപ്പ് ആക്കിയിട്ട് പിന്നെ ഇയാൾക്ക് ഇത് ലോൺ എടുത്തു കൊടുക്കാന്നും പറഞ്ഞിട്ട് ഇയാളെ പേരിൽ ഇവരെടുത്തു.
ഉം.
എന്നിട്ട് ഈ അതിന്റെ പകുതിയും ഇത് ഇയാളല്ല യൂസ് ചെയ്തിരിക്കുന്നത്.
ഉം.
നമ്മൾ അതിന്റെ കംപ്ലീറ്റ്
ഈ പണം അക്കൗണ്ടിൽ നിന്ന് വന്നിട്ട് ഇവന്മാർ കൊണ്ടുപോവാണോ ചെയ്തേക്കുന്നത്?
ഇവന്മാര് കൊണ്ടുപോയി. ഇവരുടെ കയ്യിലായിരുന്നു ഇയാളുടെ പിന്നെ നെറ്റ് ബാങ്കിങ് ഇതും കാർഡും. കാരണം ഇയാളൊരു ടോട്ടലി ഔട്ട് ഓഫ് ഓർഡർ, പിന്നെ മെന്റലി അൺസൗണ്ട് എന്ന് പറയാം, അങ്ങനത്തെ ഒരു മനുഷ്യനാ ഈ MPM Munavar എന്ന് പറയുന്നത്.
ഉം.
അപ്പൊ ഇവരെന്ത് എന്ന് പറഞ്ഞാൽ ഇതിൽ നിന്ന് കാശ് വരും, അല്ല ഇവര് ലോൺ എന്ന് പറഞ്ഞിട്ട് കാശ് വരും. ഒരു 3 ട്രെൻഡിലാ വന്നെ. പിന്നെ അപ്പം കാശ് വന്ന് ഇവരെന്നെ ഓപ്പറേറ്റ് ചെയ്യുന്നത് ഈ ഫ്രോഡുകൾ, ഇയാളുടെ കൂടുതലുള്ള ഫ്രോഡുകൾ. എന്നിട്ട് ഇവരുടെ
അന്നേരം സോജൻ അവറാച്ചനും ഈ കണ്ണിരിക്കാത്തുണ്ടോ?
അല്ല, പക്ഷെ അയാൾ ഇതിൽ ഓൺ the record ഒന്നുമില്ല.
ഉം.
ഓൺ the record ഇത് നമ്മുടെ അന്വേഷണത്തില് മനസ്സിലായി ഇയാളാണ്. ഇയാൾ 10% വാങ്ങിച്ചത് നമ്മുടെ, കാരണം ഇയാൾക്ക് 30 lakhs കൊടുത്തെന്ന് നമുക്ക് ഈ ഫ്രോഡ് ടീമിലുള്ള ഒരു അതിൽ നിന്ന് തെറ്റി വന്ന ഒരുത്തനുണ്ടായിരുന്നു. അപ്പൊ ഇവരാണ് നമ്മള് പിന്നെ നമുക്ക് ഇങ്ങനെയാണ് ഇത് ചെയ്തതെന്ന് നമുക്ക് പിന്നെ ഇവര് പറഞ്ഞു തന്നെ. അപ്പൊ ഈ സോജൻ,
ഉം. ഏത് ഈ sojanvavirachan 10% കമ്മീഷൻ മേടിച്ചോ?
അതെ, അപ്പൊ 3 ക്രോസിന്റെ 10%.
ഏത് കമ്പനിയുടെ മുതലാളി അല്ലെ ചെയർമാൻ തന്നെ?
അതെ അതെ അതെ, ചെയർമാൻ എന്നൊക്കെ പറഞ്ഞ ഇതിന്റെ ബേസിക് നിങ്ങൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാല് ഈ ക്രെഡിറ്റ് സൊസൈറ്റി ഇത് ഉണ്ടാക്കിയത് 25 years. ഇവരതൊക്കെ ഇവര് പറഞ്ഞു നടക്കുന്നതെന്ന് പറഞ്ഞാൽ ഇത് 25 years ആയിട്ട് ഉള്ള സൊസൈറ്റിയാണ്. ഈ സോജനും കമ്പനിയും ഇതിൽ വരുന്നത് 2016-17. അപ്പൊ ഇവരെന്ത് ചെയ്തെന്ന് പറഞ്ഞാല് ഇത് കർണാടകയിലായിട്ട് രജിസ്റ്റർ ചെയ്ത ഒരു ഏതോ ഒരു ഇത് രജിസ്റ്റർ ചെയ്യുമ്പോ എന്തോ ജെനുവൻ ആയിട്ട് എന്തോ രജിസ്റ്റർ. അപ്പൊ ഇവരിത് ടേക്ക് ഓവർ ചെയ്തതാ. ഇത് ഇവര് ഫ്രോഡ് ചെയ്യാൻ വേണ്ടി പാരമ്പര്യ അതിന് അതെ അതെ, വേറെ എന്തോ അഗ്രികൾച്ചർ, അവിടുത്തെ എന്തോ അഗ്രികൾച്ചറിൽ അവര് നടത്തിക്കൊണ്ടിരിക്കുന്ന സൊസൈറ്റി അവരുടെ അടുത്ത് നിന്ന് ഇവര് വാങ്ങിച്ചതാണ് ഈ സോജനും കമ്പനിയും.
ഉം. അന്നേരം ഈ 25 വർഷത്തെ പാരമ്പര്യം ഇവന്മാർക്ക് കിട്ടാൻ വേണ്ടി ഇവന്മാർ വേറെ ആരോ രജിസ്റ്റർ ചെയ്ത്. ഓ, അന്നേരം ഇവര് വന്നിട്ട് ഈ 2016-ലോ അതിന് ശേഷമാണ് ഇവന്മാർ ഈ
അതെ, ഇവരുടെ ഹിസ്റ്ററി നോക്കിക്കഴിഞ്ഞാല് ഇവരല്ല ഇത് സ്റ്റാർട്ട് ചെയ്തത്.
ഉം.
ഇവര് ഈ 2017-ലോ അങ്ങനെ ഇവരുടെ അടുത്ത് അവിടെ അന്ന് നടത്തിക്കൊണ്ടിരിക്കുന്ന അവരുടെ അടുത്ത് പിന്നെ ഇതിന്റെ മാനേജ്മെന്റ് ഇവര് ഇതെന്ന് പറഞ്ഞാൽ ക്രെഡിറ്റ് സൊസൈറ്റി എന്ന് പറഞ്ഞാൽ ഇതിന്റെ മെമ്പേഴ്സും അതില് നിങ്ങൾക്ക് അറിയണ്ടാവല്ലോ ഇപ്പം അതിന്റെ കാര്യങ്ങൾ.
ഉം.
ഇപ്പൊ അതിലിപ്പോ മെമ്പേഴ്സിനൊന്നും അതിൽ റൈറ്റ് ഒന്നുമില്ല. ഇവരെന്നെ 5-6 ആൾക്കാർ ഡിസൈഡ് ചെയ്യുന്ന ഇതാണ്, അങ്ങനെയാണ് അതിന്റെ ഗവേണിംഗ് ഇത്.
ഉം.
അപ്പൊ ഇവര് ഈ തട്ടിപ്പ് നടത്താനായിട്ട് പിന്നെ ഈ സംഭവം ഇവര് വാങ്ങിച്ചു ആരുടെ അടുത്ത്, ഈ എക്സിസ്റ്റിംഗ്.
ഉം. ഉം.
അപ്പൊ ഇവർക്ക് ആ ഹിസ്റ്ററി ഒന്ന് ഹിസ്റ്ററി 25 വർഷം ഇതുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഇതാ ആൾക്കാരെ ഇതേക്കാം. അപ്പൊ ഇവരെ ശരിക്കുള്ള ഇതിന്റെ ഫ്രോഡ് ആക്ടിവിറ്റി ഈ സോജൻ വന്നതിന് ശേഷമാണ്. കാരണം ഇവര് പിന്നെ എനിക്ക് ഓർമ്മയുണ്ട്, ഈ ഇവര് ഒരുപാട് ഏജൻസിനെ വെച്ചിട്ട് പിന്നെ കണ്ണൂരിലൊക്കെ ഇവര് ഭയങ്കരമായിട്ട് പെണ്ണുങ്ങളെ വെച്ചിട്ട് ക്യാൻവാസ് ചെയ്യുന്നുണ്ടായിരുന്നു.
ഉം. അതായത് ഈ PSCയിൽ പൊട്ടിക്കഴിഞ്ഞപ്പം അതിന്റെ സ്റ്റാഫുകളെ തന്നെയാണ് ഇവർ കംപ്ലീറ്റ് എടുത്തേക്കുന്നത്,
ഏത് അതേ സെയിം ഫോർമാറ്റ് ഇവര് പിന്നെ ഇവിടെ നടത്തിയതാണ്.
അഡോപ്റ്റ് ചെയ്തു.
അപ്പൊ ആ പിന്നെ സെയിം ഫോർമാറ്റ് ഇവര് കുറെ പെണ്ണുങ്ങളൊക്കെ വെച്ച് പിന്നെ ഇത്ര ഇൻട്രസ്റ്റ് ഉണ്ട് നമ്മുടെ അടുത്തെല്ലാം. എനിക്ക് ഓർമ്മ പിന്നെ ഓർമ്മ, ഒരിക്കൽ ഞാൻ കണ്ണൂർ വന്നു. ഞാൻ ആക്ച്വലി ഡൽഹി ബേസ്ഡ് ആണ്.
ഉം.
ഞാൻ ഒരിക്കൽ കണ്ണൂർ വന്നപ്പം വീട്ടിൽ ഇത് ഏതൊരു പെണ്ണ് വന്നിട്ട് ഇങ്ങനെ ക്രെഡിറ്റ് സൊസൈറ്റി അറിയോ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ആ സമയത്ത് പിന്നെ ഇത് പിന്നെ ഇഗ്നോർ ചെയ്തു തന്നു. അപ്പം പിന്നെ ഇത് ഇങ്ങനെ, അപ്പൊ ഞാൻ വിചാരിച്ചു ഏതെങ്കിലും കോപ്പറേറ്റീവ് ബാങ്ക് ഇപ്പൊ സാധാരണ വരുന്ന പോലെ ആയിരിക്കും.
ഉം.
അപ്പൊ ഇതിന്റെ പേര് കേൾക്കുമ്പോ എന്തോ വലിയ സെൻട്രൽ ഗവൺമെന്റ് ഇതാന്ന് പറഞ്ഞിട്ടല്ലോ, ഇന്ത്യൻ ക്രെഡിറ്റ് സൊസൈറ്റി എന്നൊക്കെ പറഞ്ഞിട്ട്.
ഉം.
അപ്പൊ ഇവർ ഇത്ര ഇൻട്രസ്റ്റ് ഉണ്ട്. പിന്നെ അപ്പൊ അന്ന് ബാങ്കിങ് ഇൻട്രസ്റ്റ് ഒക്കെ കുറഞ്ഞ സമയത്താണ് എനിക്ക് തോന്നുന്നു, ഒരു അതായത് ആകെ 5%. അപ്പൊ ആൾക്കാരൊക്കെ ഒരുപാട് ആൾക്കാർ ഇതിൽ വീണിട്ടുണ്ട്. അപ്പൊ ഇവരുടെ ഇൻട്രസ്റ്റ് റേറ്റ് എല്ലാം കേട്ടിട്ട് 12%, 13% ഒക്കെയാണ് FDക്കെല്ലാം പിന്നെ ഇവര് ഓഫർ ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ ഒരുപാട് അങ്ങനെ ഇവര് ഈ 2017-18 ഈ സോജൻ ഇതിൽ വരുന്നത്.
ഉം. ഉം.
എന്നിട്ട് ഇയാൾ എന്നിട്ട് ഭയങ്കരമായിട്ട് ക്യാമ്പയിൻ ചെയ്തിട്ട് കുറെ പെണ്ണുങ്ങളെല്ലാം വെച്ചിട്ട് ഈ ഒരു എനിക്ക് തോന്നുന്നൊരു 3,000 4,000 ക്രോസ് ഇയാള് ഈ ഇതിൽ ഇവിടെ നിന്നെല്ലാം കളക്ട് ഇത് ചെയ്തിട്ടുണ്ട്, ഡെപ്പോസിറ്റ് ആയിട്ടും മറ്റുള്ള റിക്കറിങ് ഇത്
എന്നിട്ട് ഇവർ ഈ പണം എങ്ങനെ ഇവന്മാർ ഇത് മാറ്റുന്നത് എങ്ങനെ?
ഇതേപോലെ പിന്നെ ഫേക്ക് കമ്പനി ഉണ്ടാക്കും. അപ്പൊ അത് നമുക്ക് മനസ്സിലായത് നമ്മളിപ്പോ ഇയാളെ കേസിൽ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്തപ്പോ പിന്നെ നമുക്ക് മനസ്സിലായത് ഇവര് എന്തെങ്കിലും പ്രോജക്റ്റ് എന്നൊക്കെ പറഞ്ഞ വെറുതെ ഒരു ഇതുണ്ടാക്കും, മറ്റേ IT park ചുമ്മാ കടലാസില്ലേ.
ചുമ്മാ ചുമ്മാ കടലാസ് പ്രോജക്റ്റുകൾ ഉണ്ടാക്കും.
അതെ, അപ്പൊ അവിടെ IT park, ഇവിടെ മറ്റേ റിയൽ എസ്റ്റേറ്റ്, മറ്റേ വെറുതെ ഒരു ബിസിനസ് ഒക്കെ ഉണ്ടെന്ന് പിന്നെ ഷോ ചെയ്യാൻ വേണ്ടിയിട്ട് വെറുതെ കുറച്ച് പേപ്പേഴ്സ് ഉണ്ടാക്കിയിട്ട് അതിന് അക്കൗണ്ട് തുടങ്ങാൻ ഇപ്പം വലിയ പ്രശ്നമൊന്നുമില്ലല്ലോ.
ഉം.
അപ്പൊ അവിടെ ഏതെങ്കിലും ബാങ്ക് അക്കൗണ്ട് ഇതിന്റെ ഈ കമ്പനി ഈ ഇതിന്റെ പേരിൽ ഒരു ബാങ്ക് അക്കൗണ്ട് തുടങ്ങും. എന്നിട്ട് ഒരു പിന്നെ ഫോൾസ് എന്തെങ്കിലും ഒരു ഈ ഇതിലൊരു ലോൺ ആപ്ലിക്കേഷൻ ഇട്ടിട്ട് ഇത്ര കോടി വേണം, ഈ പ്രൊജക്ടിന് ഇത്ര കോടി വേണം, ഒരു വലിയ IT പാർക്കിന് വേണ്ടിയിട്ട് ഒരു 100 കോടി വേണമെന്ന് പറഞ്ഞിട്ട് ഒരു ആപ്ലിക്കേഷൻ കൊടുക്കുന്നു. എന്നിട്ട് ഇവര് ലോൺ, ഇവരെല്ലാം കൂടിയിട്ടുള്ള ടൈപ്പാണല്ലോ. അപ്പൊ എന്നിട്ട് ഇവര് ലോൺ സാങ്ഷൻ ആക്കിയിട്ട് ഈ ഫേക്ക് കമ്പനിയിലേക്ക് ഇത് ട്രാൻസ്ഫർ ചെയ്യും ഫണ്ട്.
എന്നിട്ട് ഈ പൈസ ഇവർ ഷെയർ ചെയ്യും.
എന്നിട്ട് ഈ പൈസ ഇവരടിക്കും, അടിച്ചെടുക്കും. ഇതാണ് ഇവരുടെ മോഡസ് ഓപ്പറാൻഡി.
എന്നിട്ട് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഇത് MP ആയി കഴിയുമ്പോഴത്തേക്ക് ആ കമ്പനിക്ക് എന്തെങ്കിലും ബാങ്ക്രപ്റ്റ് ആയി എന്ന് പറഞ്ഞ് ഇത് റൈറ്റ് ഓഫ് ചെയ്യും.
ആവും അത് NP ബാങ്ക്രപ്റ്റ് ചെയ്യുക. അത് ഒരു നാച്ചുറൽ ആയിട്ട് ഇതാകുന്ന ഇന്ന് ഒരു ഇതിലായിട്ട് അവര് ഇത് ഇപ്പൊ സാധാരണ ഇപ്പൊ ഈ PNBയിലൊക്കെ സംഭവിച്ച സെയിം തിങ്.
ഉം.
അപ്പൊ ഒന്നുകിൽ ചിലപ്പോ ടോട്ടലി ഫേക്ക് ആയിട്ടുള്ള, അല്ലെങ്കിൽ ചിലപ്പോ ഇതേപോലെ ഓവർ വാല്യൂ ചെയ്തിട്ട് പ്രോപ്പർട്ടി 2 കോടിയുടെ പ്രോപ്പർട്ടി 20 കോടി എന്ന് പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ പല മെത്തേഡ്സും ഇവര് ഫോളോ ചെയ്യുന്നുണ്ടോ. അപ്പൊ ഇതാണ് ഇവരുടെ പിന്നെ മോഡസ് ഓപ്പറേണ്ടി. അതിപ്പോ നമ്മളിപ്പോ നമ്മുടെ റിലേഷനിൽ ഇത് വന്ന് നമ്മളിത് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്ത് അപ്പൊ ഇത് അപ്പൊ ഇപ്പോഴാണ് നമുക്ക് വരെ ഇത് ഇപ്പോഴാണ് അതിന്റെ ക്ലിയർ പിക്ചർ കിട്ടിയത്.
ഉം. ഈ 72-കാരനായ മനുഷ്യനെ കൊണ്ട് ഇതുപോലെ എന്തെങ്കിലും ഫേക്ക് കമ്പനി ഉണ്ടാക്കിച്ചിട്ടുണ്ടായിരുന്നോ?
അതെ, ഫേക്ക് നമ്മള് ഒരു എന്തൊരു ഇവരെന്തൊരു സർഫ് ടെക് എന്ന് പറഞ്ഞിട്ട് എന്തോ ഒരു പിന്നെ ആ കമ്പനീൻ്റെ അണ്ടറിൽ ഇവരെന്തെല്ലോ കുറച്ച് ഹോസ്പിറ്റല്, മറ്റേ IT park, മറ്റേ വേറെ എന്തെല്ലോ പല ബിസിനസ്.
ഉം.
അപ്പൊ നമുക്ക് ഇപ്പോഴാണ് മനസ്സിലായത് ഇതൊക്കെ ഈ ലോൺ ഈ ഫ്രോഡ് നടത്താൻ വേണ്ടിയിട്ട് ഉള്ള പിന്നെ അവരുടെ പ്രിപ്പയർ ഇതായിരുന്നു എന്ന്.
ഉം.
അപ്പൊ ഇപ്പം അവര് ഇപ്പൊ ഇയാളെ കേസിൽ എനിക്കൊന്നൊരു 3 crores ആണ് അവര് ഡിസ്പേഴ്സ് ചെയ്യുന്നത്. അതിന് വേറൊരു ഫണ്ണി തിങ്, നിങ്ങൾ ആ സാങ്ഷൻ ലെറ്റർ നോക്കിയാല് പിന്നെ സാങ്ഷൻ ലെറ്റർ ഡേറ്റഡ് പിന്നെ സെപ്റ്റംബർ ആണ്.
ഉം. ഉം. ആ.
ലോൺ ഓൾറെഡി ഡിസ്പേഴ്സ് ചെയ്തതിന് ജൂണില്. അപ്പൊ ഇവര് നമ്മളിപ്പം thrissur ഇവരെ അവിടെ പോയി ഫുൾ ഡോക്യുമെന്റ് എടുത്തപ്പം പിന്നെ ഈ സാങ്ഷൻ ലെറ്റർ നോക്കുമ്പം അത് പിന്നെ അതിന്റെ ഡേറ്റ് സെപ്റ്റംബറിലാണ്.
ഉം.
അപ്പൊ ഇവർ ഓൾറെഡി ലോണ് മുമ്പേ കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഇത് ടോട്ടൽ പിന്നെ ഇതിന്റെ ടോട്ടൽ ഫ്രോഡ് ഇതാണ് ഇതിന്റെ ഇവരുടെ കംപ്ലീറ്റ് ഇത്. അപ്പൊ ഇവരുടെ ഈ സോജൻ ആൻഡ് കമ്പനീന്റെ മെയിൻ ഇതെന്ന് പറഞ്ഞാൽ ഇവര് പിന്നെ ഇയാളുടെ ഏതെങ്കിലും അസോസിയേറ്റ്സിന്റെ ഈ ഇതിലേക്ക് ലോൺ കൊടുക്കും, എന്നിട്ട് അവർ ഷെയർ ചെയ്യും അത്. എന്നിട്ട് ഈ ഇവരിപ്പം ഈ പിന്നെ ഇപ്പം ഇപ്പോഴത്തെ ഇതില് ഇപ്പൊ കോപ്പറേറ്റീവ് ബാങ്കിൽ ഇപ്പം പിന്നെ ഇപ്പോഴുള്ള ഇത് അവര് എക്സ്പ്ലോയിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇപ്പൊ നമ്മുടെ ഇപ്പം ഈ മറ്റേ എന്തൊരു നമ്മുടെ കേരളത്തിലുള്ള കോപ്പറേറ്റീവ് ബാങ്ക് ഇഷ്യൂ എല്ലാം വന്ന സമയത്ത് ഒരുപാട് ആൾക്കാർ പിന്നെ ഇവരുടെ ഇതിലേക്ക് അട്രാക്ട് ചെയ്തിട്ട് പിന്നെ പോയിട്ടുണ്ട്.
ഉം.
അപ്പൊ ഈ പിന്നെ
കേരളത്തിലെ സഹകരണ സംഘങ്ങൾ പൊട്ടിയപ്പം അത് വിശ്വസനീയമല്ല, ഇതെന്തോ കേന്ദ്ര ഗവൺമെന്റിന്റെ അണ്ടറിലുള്ളതാണെന്ന് പറഞ്ഞ്.
അത് അപ്പൊ അവിടെ ഒരു വാക്യൂം വന്നല്ലോ. അതെ അതെ അതെ, ഇതൊരു സെൻട്രൽ ഗവൺമെന്റിന്റെ എന്തോ കോപ്പറേറ്റീവ് ഇതാണെന്നുള്ള ഒരു വിശ്വാസത്തില് ആൾക്കാരെല്ലാം ഒരുപാട് ആൾക്കാർ കൊണ്ടുപോയിട്ട് ഇവിടുന്ന് പിൻവലിച്ചിട്ട് അവിടെ ഡെപ്പോസിറ്റ് ഒക്കെ ചെയ്തിട്ടുണ്ട് ഈ അപ്പൊ നമ്മുടെ അന്വേഷണത്തിൽ കണ്ടോ,
ഉം. ഇപ്പൊ ഇതിന്റെ അവസ്ഥ എന്താ? ഇതിപ്പോ ഒരു പൊട്ടലിന്റെ വക്കിലാണോ? എങ്ങനെ ഇതിന്റെ ഒരു അവസ്ഥ എന്താ ഇപ്പൊ ഇതിന്റെ?
അല്ല ഇപ്പൊ നമ്മുടെ ഒരു അനലൈസിസില് ഇപ്പൊ ഇവര് ഇപ്പൊ ഇയാളെന്നെ ഇപ്പൊ നമ്മൾ ഇയാളെ സ്റ്റേറ്റ്മെന്റ് എല്ലാം ഞാൻ കണ്ടു. മറ്റേ ഇത് അങ്ങനെയാണ്, മറ്റേ ഇതൊരു സാധാരണ ഒരു IT പിന്നെ സർവേ, സർവേ, ഇതിന് സർവേ എന്ന് പറയാം, ഒരു IT survey ആണ്.
റെയ്ഡാണ്. ഉം. ഉം.
പിന്നെ ഇതിലങ്ങനെ കാര്യമായിട്ടൊന്നുമില്ല. ഇതിലിപ്പം പിന്നെ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഇതില് ഇത് ഈ കോപ്പറേറ്റീവ് സൊസൈറ്റി ഇതിന്റെ ശരിയായ അതോറിറ്റി വരുന്നത് ഒന്ന് ഈ രജിസ്ട്രാർ ഓഫ് സൊസൈറ്റി, അത് കേരള ആയാലും സെൻട്രൽ ആയാലും അവർക്ക് ആണ് ഇതിന്റെ പിന്നെ മെയിൻ ആയിട്ടുള്ള റെസ്പോൺസിബിലിറ്റിയും പിന്നെ പവറും ഉള്ളത് രജിസ്ട്രാർ ഓഫീസിന്.
ഉം. ഉം.
പക്ഷെ അവരുടെ ലിമിറ്റേഷൻ ഇപ്പൊ അതുകൊണ്ട് ഞാനത് പഠിക്കണം എന്ന് പറഞ്ഞത്.
ഉം.
ഇപ്പൊ ഇവര് ചെയ്യുന്ന ഇതിന്റെ ബേസിക് എന്ന് പറഞ്ഞാല് ഈ പിന്നെ കോപ്പറേറ്റീവ് ലെവൽ ഇപ്പം പിന്നെ അത് പരസ്പര സഹായം എന്നുള്ള ഇതിൽ ലോൺ കൊടുക്കുക, ഡെപ്പോസിറ്റ് വാങ്ങിക്കുക, ലോൺ കൊടുക്കുക. അപ്പോ ഇതിപ്പോ ഇവര് ഈ സാധാരണ ഒരു ബാങ്കിങ് ഇത് ബൈപ്പാസ് ചെയ്യുക. ഇപ്പൊ ഒരു ബാങ്ക് തുടങ്ങണമെങ്കിൽ
അന്നേരം ഇവർക്ക് ഇത് എത്ര എമൗണ്ട് വേണേലും, അതായത് 250 കോടി, 300, 1000 കോടി വേണമെങ്കിൽ ഇവർക്ക് ചുമ്മാ.
അതെ അതെ അതെ. അപ്പം ഇവരിപ്പം പിന്നെ ഇതിന്റെ നമ്പർ 1 ഒരു ഇതെന്ന് പറഞ്ഞാല് ഇതിപ്പോ റിസർവ് ബാങ്കിന് ഇതെല്ലാം അലേർട്ട് ചെയ്യേണ്ട ഒരു ഇതാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഇവരിത് ഈ കോപ്പറേറ്റീവ് ക്രെഡിറ്റ് ഇത് സൊസൈറ്റി എന്ന് പറയുന്ന ആ ഒരു കോപ്പറേറ്റീവ് ആക്ട്, അത് ആക്ട് കൊണ്ടുവന്നത് നല്ലൊരു പർപ്പസിന് വേണ്ടിയിട്ടാണ്. അപ്പൊ അത് മിസ്യൂസ് ചെയ്തിട്ട് ഇവര് ശരിയായ ബാങ്കിങ് ഇത് ആണ് ചെയ്യുന്നത്. ഒരു ബാങ്ക് ഓപ്പറേറ്റ് ചെയ്യണമെങ്കിൽ അതിന് ലൈസൻസിങ് RBI, ഇതിൽ RBIന്റെ കൺട്രോൾ ഒന്നും ഇതിലില്ല. ഇതിൽ ജസ്റ്റ് ഒരു പിന്നെ
എന്താ ഇതിന്റെ ഒരു അപ്പെക്സ് അതോറിറ്റി എന്താ? ഇതിന്റെ ഒരു റെഗുലേറ്ററി അതോറിറ്റി ആരാ? അതോ അങ്ങനെ?
ഇതിന് റെഗുലേറ്ററി അതന്നെ, ഈ റെഗുലേറ്ററി അതോറിറ്റി എന്ന് പറയുന്നത് ഇവര് മാത്രമാണ്. ഈ പിന്നെ രജിസ്ട്രാർ ഓഫ് സൊസൈറ്റി, അത് സെൻട്രലിലും ഉണ്ട് സ്റ്റേറ്റിലും ഉണ്ട്. ഇവരാണ് ഇതിന്റെ ഇതൊക്കെ ഓഡിറ്റ് ചെയ്യേണ്ടത്, ഇവരുടെ പിന്നെ ഇവരുടെ ആക്റ്റീവ് അക്കൗണ്ട്സ്.
ഉം.
പക്ഷെ അക്കൗണ്ട്സ് ആക്ടിവിറ്റി
പക്ഷെ ഇതൊക്കെ അങ്ങനെ ഒരു ഓഡിറ്റിംഗ് ഉണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള മാൽ പ്രാക്ടീസ് ഒക്കെ അവർ കണ്ടെത്താൻ സാധിക്കും.
പക്ഷെ അത് അല്ല, അതെ, അത് അതിന്റെ പിന്നെ ലീഗൽ ഇതെന്ന് പറഞ്ഞാല് ഇപ്പൊ ഇവർക്ക് ഇപ്പം ഇത്ര കാശ് പിന്നെ ലോണ് കൊടുക്കാൻ പറ്റും, അല്ലെങ്കിൽ ഇത്ര ലിമിറ്റ് ഉണ്ട്, അങ്ങനെയൊന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ ഇത്ര എമൗണ്ട് മാത്രമേ പിന്നെ ഇത് ഇവര് എന്ന് പറഞ്ഞാല് മെമ്പേഴ്സിനാണ്. ഇപ്പൊ ഇവര് ചെയ്യുന്നിരിക്കുന്ന, ഇപ്പൊ നിങ്ങളൊരു ഇവരുടെ അടുത്ത് ലോൺ വേണമെന്ന് പറഞ്ഞാൽ അവര് പറയും മെമ്പർഷിപ്പ് എടുക്കണമെന്ന് പറയും.
ഉം.
ഈ ഇവരുടെ ഈ സൊസൈറ്റിയിലെ മെമ്പർ, കാരണം മെമ്പർക്ക് മാത്രമേ ലോൺ കൊടുക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്യാൻ പറ്റുള്ളൂ.
ഉം.
അതിനൊരു 100 രൂപ തന്നെ മെമ്പർഷിപ്പ് ആണ്. അപ്പോൾ ആ മെമ്പർഷിപ്പ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ ആ സൊസൈറ്റിയിലെ മെമ്പറായി. അപ്പോൾ നിങ്ങൾക്ക് ഡെപ്പോസിറ്റും ചെയ്യുക, ലോൺ കൊടുക്കുക.
ഉം.
അത് എത്ര ലോണ് പിന്നെ എത്ര ഡെപ്പോസിറ്റ് ചെയ്യുക, എത്ര ലോൺ എടുക്കുക എന്നൊന്നും അതിനൊന്നും പിന്നെ ലിമിറ്റൊന്നും വെച്ചിട്ടില്ല. അപ്പൊ സാധാരണ എന്ന് പറഞ്ഞാൽ ഇത് ഈ കോപ്പറേറ്റീവ് ഇത് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഇത് മൈക്രോ ഫിനാൻസിങ് ഇതിൽ ഉണ്ട്. ഇപ്പൊ എന്ന് പറഞ്ഞാൽ ഇപ്പൊ അഗ്രികൾച്ചറൽ പേർപ്പസിന് അല്ലെങ്കിൽ വല്ല സെൽഫ് ഹെൽപ്പ് ഗ്രൂപ്പ് ഇല്ലേ, I mean you call it self help എന്ന് പറഞ്ഞാൽ അത് സ്മോൾ സ്മോൾ എമൗണ്ടിന് വേണ്ടിയിട്ട് പിന്നെ ഉള്ള ഒരു സംവിധാനത്തിനാണ് ഈ കോപ്പറേറ്റീവ് ഇത് നിയമം തന്നെ കൊണ്ടുവന്നിരിക്കുന്നത്.
ഉം. ഉം. ഉം.
ആ ഒരു സിസ്റ്റം കോപ്പറേറ്റീവ് ഒരു ചെറിയ ഒരു പിന്നെ ഇതില്.
ഉം. ഉം.
അപ്പൊ അത് മിസ്യൂസ് ചെയ്തിട്ട് ഇവര് ശരിയായ ബാങ്കിങ് ഇത്
ശരിക്കും അതായത് ഇപ്പം ഇവരുടെ ഒരു അവസ്ഥ എന്ന് പറയുന്നത് ഈ കസ്റ്റമേഴ്സ് ഇത് അവർക്ക് പലിശ കിട്ടിക്കൊണ്ടിരിക്കുന്നതുകൊണ്ട് ഇതിന്റെ അപകടാവസ്ഥ അവർ മനസ്സിലാകുന്നില്ല. ഇവർക്ക് ഇപ്പൊ ഈ ക്യാഷ് ഫ്ലോയും വന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ട് ഇവരുടെ ഈ ക്യാഷ് ഫ്ലോ എടുത്ത് ഇവർ കറക്റ്റ് ഇപ്പൊ ഇൻട്രസ്റ്റ് കൊടുക്കുന്നു, വലിയ എമൗണ്ടുകൾ ഇവന്മാർ ലോണുകൾ എന്നുള്ള രീതിയിൽ ഇവരുടെ ബിനാമി കടലാസ് അക്കൗണ്ടുകളിലേക്ക് മാറ്റിക്കൊണ്ടിരിക്കുന്നു.
എക്സാക്ട്ലി ഇവർക്ക് അതെ
ഈ ക്യാഷ് ഫ്ലോ എപ്പം നിൽക്കുന്നു അപ്പം
എക്സാക്ട്ലി അതെ. അതെ അതെ. ഈ ക്യാഷ് ഫ്ലോ എപ്പോ നിൽക്കുന്നു? ഇപ്പൊ സപ്പോസ് ഒരു ഫോർ എക്സാമ്പിള് പിന്നെ അവരുടെ അടുത്ത് 1 കോടി രൂപ ഉണ്ട്.
ഉം,
1 കോടി രൂപ ഒരു കോടി ഡെപ്പോസിറ്റ് ഒരു പിന്നെ 100 ആൾക്കാർ ചെയ്ത് ഡെപ്പോസിറ്റ് അവർക്കിപ്പം പിന്നെ 15%-ഓ 16%-ഓ ആയാൽ തന്നെ മന്ത്ലി പിന്നെ അതിൽ തന്നെ എടുത്തിട്ട് പിന്നെ അവർക്ക് ഇൻട്രസ്റ്റ് കൊടുക്കാം.
ഉം, ഉം. ആ
അതിന്റെ കൂടെ ഇതിന്റെ ഡെപ്പോസിറ്റ് ഇങ്ങനെ ഇൻക്രീസ് ചെയ്ത് ഇപ്പം പിന്നെ എല്ലാ every day they are having a cash inflow.
ആ ആ
കാരണം പല സ്കീമും അവര് ഉണ്ട്. അപ്പൊ അവരെ ഇതിൽ തന്നെ അവരെ സൈറ്റിൽ പോയി കഴിഞ്ഞാല് വേറെ എന്ന് പറഞ്ഞാൽ ഇവരുടെ ഈ നിങ്ങൾ ഇവരുടെ ക്രെഡിറ്റ് സൊസൈറ്റിന്റെ വെബ്സൈറ്റിൽ പോയിരിക്കുന്നത് അവർ ഒരു ഫങ്ഷണറീസിന്റെ പിന്നെ ഒന്നും കാണൂല.
ഉം,
ഈ സോജന്റെ അടക്കം ഈ ക്രെഡിറ്റ്, ഞാൻ അതിന്റെ ഇവരെ വെബ്സൈറ്റ് ചെക്ക് ചെയ്തപ്പോ ഇവരുടെ ആരാണ് ഇതിന്റെ ചെയർമാൻ, ഒന്നും ഒരു ഡീറ്റെയിൽസും അതിലുണ്ടാവില്ല വെബ്സൈറ്റിൽ.
അല്ല, ഇപ്പൊ ഈ റെയ്ഡ് വന്നതിന് ശേഷമല്ലേ ഈ സോജൻ അവറാച്ചനാണ് അല്ലെ ഈ PSCന്റെ പിന്നിലെ തട്ടിപ്പുകാരാണ് ഇതിന്റെ പുറകിൽ നിന്നുള്ള വസ്തുത നമ്മൾ വെളിയിൽ വിട്ട ശേഷമല്ലേ ആളുകൾ അറിയുന്നത്.
അതെ, എക്സാക്ട്ലി. അതെ, ഇപ്പൊ ഇതിന്റെ പിന്നിൽ ആരാണെന്ന് ഇപ്പൊ ഈ നമുക്ക് തന്നെ മനസ്സിലായത് ഈ സോജൻ എന്ന് പറയുന്ന ആൾക്കാര്. നമ്മളും ഇതിന്റെ പിന്നിൽ ആരാണെന്നുള്ളത് ഞാൻ ഒറിജിനലി വിചാരിച്ചത് കർണാടകയിലുള്ള ഏതെങ്കിലും ഫ്രോഡ് ടീമായിരിക്കും എന്നാണ് ഞാൻ വിചാരിച്ചത്. ഈ അവറാച്ചൻ എന്നുള്ള പേര് നമ്മളിപ്പോ കൊച്ചി ഇവിടെ thrissur ഇവരുടെ റീജിയണൽ ഓഫീസിൽ പോയവരാണ്. ഇങ്ങനെ നമ്മൾ ചോദിച്ചു ഇതിന്റെ ചെയർമാൻ ആരാന്ന് ചോദിച്ചപ്പോ ഒരു പിന്നെ അവിടുത്തെ ഒരു മാനേജറോ. അപ്പൊ ഞാൻ അതും ഞാൻ ഒരു പിന്നെ അപ്പൊ അയാളുടെ ബിസിനസ് കാർഡിൽ എഴുതിയിട്ട് സോജൻ അവറാച്ചൻ എന്ന് എഴുതിയിട്ട് ഇയാളാണ് നമ്മളെ ചെയർമാൻ എന്ന് പറഞ്ഞിട്ട് നമുക്ക് തന്നു.
ഒരു ബിസിനസ് കാർഡ് പോലും ഇല്ല ഇവർക്ക് ചുരുക്കം പറഞ്ഞ.
ബിസിനസ് കാർഡ് പോലും ഇല്ല. എന്ന് പറഞ്ഞാൽ ഇതിൽ ടോട്ടൽ ഫ്രോഡാന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം ഇവരുടെ വെബ്സൈറ്റിൽ ഇവരെ പറ്റിയിട്ടുള്ള ഈ ഇതാരാ നടത്തുന്നത് എന്നുള്ള യാതൊരു പിന്നെ ഇൻഫർമേഷൻ നിങ്ങൾക്ക് എവിടെ നിന്നും കിട്ടൂല. ഇപ്പൊ ഈ ഇഷ്യൂ വന്നോണ്ടാണ് ഇതിന്റെ ഇത് ഈ സോജൻ അവറാച്ചൻ ഇതിന്റെ ആളെന്ന്. അല്ലെങ്കിൽ നിങ്ങൾ എവിടെ സെർച്ച് ചെയ്താലും ഈ സോജൻ അവറാച്ചൻ എന്നുള്ള ഇയാളെ അസോസിയേറ്റ് ചെയ്തിരിക്കുന്ന ഒന്നും കാണൂല എവിടെയും. അപ്പൊ ഇത് ഇവര് തട്ടിപ്പ് നടത്താൻ വേണ്ടിയിട്ട് മാത്രം ഇവര് ടേക്ക് ഓവർ ചെയ്ത സാധനമാണ് ഇത്. അപ്പൊ നിങ്ങളിപ്പോ as a journalist or investigative journalist നിങ്ങൾ അത് ഒറിജിനായിട്ട് നോക്കേണ്ടത് ഇത് ഇയാൾ എപ്പോഴാണ് ഇത് ടേക്ക് ഓവർ ചെയ്യുന്നുള്ളത്. ഇയാളും വേറൊരു ഗുജറാത്തിലുള്ള I think ഇയാളൊരു അസോസിയേറ്റ് ഉണ്ടെന്ന് തോന്നുന്നു, എന്തോ ഗുപ്ത അങ്ങനെ എന്തോ എന്തോ സംതിങ്.
നിതിൻ ആ
അപ്പൊ ഇവര് പിന്നെ ഈ തട്ടിപ്പ് നടത്താൻ വേണ്ടിയിട്ട് മാത്രം ഇത് ടേക്ക് ഓവർ ചെയ്തിട്ട് പിന്നെ ചെയ്യുന്ന പരിപാടി ഇവര് മറ്റുള്ള സ്റ്റേറ്റിലും ചെയ്യുന്നുണ്ടെന്ന് പിന്നെ ഈ ഇതിപ്പോ
തമിഴ്നാട്ടിലൊക്കെ വമ്പൻ ബിസിനസ്സാണ് ഇവന്മാർ ചെയ്യുന്നതാണ് അറിയാൻ സാധിച്ചത്.
അതെ. അപ്പൊ ഇവര് എനിക്കൊന്ന് പിന്നെ ഈ കേരളത്തിൽ നിന്ന് മാത്രം 3,000 to 4,000 ക്രോസിന്റെ ഇവര് ഇത് പിന്നെ ഡെപ്പോസിറ്റും ഇതെല്ലാം ആയിട്ട് ഉണ്ട് ഇവര് കമ്പനിയിൽ. അപ്പം അതിൽ നിന്ന് ഇപ്പോ ഇവര് ഒരു 1-ഓ 1000-ഓ 2000-ഓ കോടി രൂപ ഇവരുടെ കമ്പനിയിലേക്ക് പോയി കഴിഞ്ഞാല് പിന്നെ it is nobody is going to notice. പിന്നെന്ന് പറഞ്ഞാല് ഇവരുടെ ഇപ്പോഴത്തെ സ്ട്രെങ്ത് എന്ന് പറഞ്ഞാല് ഇപ്പൊ ഈ ഡെപ്പോസിറ്റ് ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് വരുന്നുണ്ട്. ഇവർക്ക് ഡെപ്പോസിറ്റിന് അതിന് ഇൻട്രസ്റ്റ് മാത്രമല്ലേ കൊടുക്കുന്നുള്ളൂ. അപ്പൊ ആ ഒരു time buying time because the deposit is coming. ഇപ്പൊ അപ്പൊ അതിൽ നിന്നുള്ള ഇൻട്രസ്റ്റ്, അപ്പൊ ആൾക്കാർക്ക് ഇൻട്രസ്റ്റ് കിട്ടുന്നുണ്ട്. പിന്നെ
അന്നേരം ഇൻട്രസ്റ്റ് കിട്ടുന്നിടത്തോളം കാലം ആളുകൾ ഇത് എന്തൊക്കെ പറഞ്ഞാലും വിശ്വസിക്കത്തില്ല. അവരോട് ചോദിക്കും, നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് കിട്ടിയോ?
ഇല്ല കംപ്ലൈന്റ്. അതെ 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 അതെ.
കിട്ടി. പിന്നെ എങ്ങനെ ഇത് പൊട്ടുന്നേ?
അപ്പൊ ഇത് ഇവർക്ക് എങ്ങനെയാണ് ഈ ക്യാഷ് ഇപ്പം ഒരു ബിസിനസ്സിൽ എന്ന് പറഞ്ഞാൽ അതിൽ നിന്ന് പ്രോഫിറ്റ് ഉണ്ടാക്കിയാലേ നിങ്ങൾക്ക് അത് പിന്നെ കൊടുക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഇത് ഒന്നെന്ന് പറഞ്ഞാൽ ഇതൊരു മണി ചെയിൻ രൂപത്തിലുള്ള പിന്നെ ഇതാണ്. പിന്നെ അതിന്റെ കൂടെ ഈ ഫ്രോഡും തട്ടിപ്പും ഇവര് ചെയ്യുന്നത്.
അതായത് ഇവർ ഈ കൊടുക്കുന്ന വൻ തുകയ്ക്ക് പലിശയ്ക്ക് കൊടുത്തേക്കുന്നു പറഞ്ഞാൽ ഈ കോർപ്പറേറ്റ് വായ്പകളൊന്നും തിരിച്ചു കിട്ടാത്ത
ഇല്ല, ഇതെല്ലാം NPS ആണ്. ഒന്നും ഇവര് ഇത് ഇയാളെ കേസ് തന്നെ ഇപ്പം ലാസ്റ്റ് ജൂണിൽ ഒരു പൈസ പോലും തിരിച്ചടച്ചിട്ടില്ല ഇതില്.
ഈ 3 കോടി സംതിങ് കൊടുത്തിട്ട്.
അതെ, 3 കോടി കൊടുത്തിട്ട് 5 പൈസ അതില് പിന്നെ ഇവരെന്നെ എഴുതി വെച്ച ഇതിൽ എത്ര 13 lakhs something per month അടക്കണം.
13 ലാക്സോ 14 ലാക്സോ അങ്ങനെ എന്തോ പെർ മന്ത്. ഒരു പൈസ പോലും ഇവര് അടച്ചിട്ടില്ല ഇയാളെ കേസിൽ. അതിന് ഒരു നോട്ടീസ് അയക്കാനോ ഒരു മെസ്സേജോ, നമ്മളെ ഇയാളെ ഇതൊക്കെ ഇവര് മകനെ എടുത്തിട്ടുണ്ടായിരുന്നു ഫോണും മറ്റേ ഇതൊക്കെ. അപ്പൊ അതിൽ അറ്റ്ലീസ്റ്റ് ഒരു മെസ്സേജ്, ഇപ്പൊ സാധാരണ ഇപ്പൊ ചെറിയൊരു ലോൺ എടുത്താലും അവരിങ്ങനെ മെസ്സേജ് ഒന്നുമില്ല, ഒരു മെസ്സേജോ ഒരു നോട്ടീസോ ഒന്നുമില്ല.
റിമൈൻഡറോ ഫോളോ അപ്പ് ഒന്നുമില്ല ഡിഫോൾട്ടേഴ്സിന്.
ആ അതെ. അപ്പൊ ഇത് ഇവര് ഈ പ്യൂർ
അന്നേരം ഇതിന്റെ കമ്പനിയുടെ ഈ ഇവന്മാര് തന്നെ ഇത് ഇത്തരത്തിലുള്ള ഫോൾസ് ഇത് ലോൺ കൊടുത്ത് ഇവര് ഷെയർ ചെയ്ത് തട്ടിക്കൊണ്ടു പോവുക.
അതെ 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 എക്സാക്ട്ലി.
സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെൽ ബട്ടണും അമർത്തുക.